എൻ്റെ മകൻ്റെ സൗണ്ട് കേട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് മാസത്തിലധികമായി.
ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി ഈ നാട് കാത്തിരുന്നത് എഴുപത്തിരണ്ട് ദിവസമാണ്. അതുപോലെ കണ്ണൂരിലും ഒരു കുടുംബം കണ്ണീരോടെ കാത്തിരിക്കുകയാണ് കുവൈറ്റിലുണ്ടായ കപ്പലപകടത്തിൽ കാണാതായ മകനുവേണ്ടി. കണ്ണൂർ സ്വദേശി അമലെവിടെ? ഇറാൻ കടലിന്റെ ഓളപ്പരപ്പിലോ? നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഉയിരിന്റെ ഉയിരായ മകനുവേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ് ഈ കുടുംബം. കണ്ണൂർ ഇരിക്കൂർ മണ്ഡലത്തിലെ കരുവഞ്ചാലിലെ അമൽ കെ സുരേഷ് വലിയ സ്വപ്നങ്ങളുമായാണ് മുംബൈയിലെത്തിയത്. പത്ത് ലക്ഷം രൂപയിൽ ഒൻപത് മാസത്തെ എക്സ്പീരിയൻസ് പൂർത്തിയാക്കിയാൽ നല്ല കപ്പലിൽ ജോലി ചെയ്യാമെന്നതായിരുന്നു അമലിന്റെ സ്വപ്നം. അതിനായി മറൈൻ എഞ്ചിനീയറിംഗ് പഠിച്ചു. മുംബൈയിൽ ജി പി റേറ്റിംഗ് കോഴ്സ് പൂർത്തിയാക്കിയാണ് മുംബൈയിലെ തന്നെ ഏജൻസി വഴി ജോലിയിൽ കയറിയത്. അമൽ ട്രെയിനിങ് തുടങ്ങിയിട്ട് എട്ട് മാസം പൂർത്തിയാകുന്നതിനിടെയാണ് കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ കാണാതാകുന്നത്. ഞാൻ ഓണത്തിന് നാട്ടിൽ വരുമെന്നും ഓണസദ്യ നാട്ടിലാകാമെന്നും പറഞ്ഞ അമലിനെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല.
അവസാനമായിട്ട് കഴിഞ്ഞ ഇരുപത്തി ഒൻപതിനാണ് വീട്ടിലേക്ക് ഫോൺ വന്നത്. അപ്പം ഇറാനിയിൽ ഇറാനിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള കാർഗോ ഷിപ്പിലായിരുന്നു അവൻ്റെ ജോലി. പിന്നെ ലോഡെടുത്ത് കുവൈറ്റിലേക്ക് പോകുന്നു എന്നാണ് ലാസ്റ്റ് ഇരു കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞത്. അവിടെ അവൻ്റെ അമ്മയുടെ ഫോണിലേക്കാണ് വിളിച്ച് പറഞ്ഞത്. കാരണം ഞാൻ ഇവിടെ ഇല്ലായിരുന്നതുകൊണ്ട് എനിക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ മകൻ്റെ സൗണ്ട് കേട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് മാസത്തിലധികമായി.
സ്വന്തം മകൻ എന്ന് തിരിച്ചു വരുമെന്നറിയാതെ ഇന്നും കണ്ണീരോടെ കാത്തിരിക്കുകയാണ് അമലിന്റെ കുടുംബം. E T V Bharat, Kannur.